സ്കൂളിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബ്ലെയ്സ്, ഞാൻ വാട്ടർ ക്വാളിറ്റി അനലിസ്റ്റ് ആണ്. നമ്മുടെ channel H2O water school water ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട ഫിൽട്രേഷൻ യുണിറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ചാനലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം നമ്മൾ മുന്നേ ചെയ്തൊരു വീഡിയോ ആണ്. RO പ്യൂരിഫയറിന്റെ റിവേഴ്സ് ഓസ്മോസിസ് ഉള്ള ഫിൽറ്ററുകളുടെ ഉപയോഗം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഒപ്പം തന്നെ നമുക്ക് മിനറൽ ഡെഫിഷ്യൻസി പോലെ രോഗങ്ങളാണ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ വെള്ളം ഒരുപാട് വേസ്റ്റ് വരും, അപ്പോൾ അത് ഉപയോഗിക്കരുത് എന്നൊക്കെ രീതിയിൽ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയ ഫിൽറ്റർ വാങ്ങുമ്പോൾ ഒരു കൺഫ്യൂഷൻ പോലെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ വ്യക്തത വരുത്താന്ന് വെച്ചു വീഡിയോയിലൂടെ. അപ്പോൾ ആ വീഡിയോ മുഴുവനായിട്ട് കാണാത്തത് കൊണ്ടാണ് പ്രധാനമായിട്ടും ഈ പ്രശ്നം കണ്ടുള്ളത്. അതായത് ആ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, പക്ഷെ ആ വീഡിയോ മൊത്തമായിട്ട് കാണാതെ അവിടെ നിന്ന് കട്ട് ചെയ്ത് കണ്ടത് കൊണ്ടാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ കൃത്യത വരുത്താന്ന് വെച്ചു വീഡിയോയിലൂടെ. അതായത് നമ്മൾ RO purifier ആരും ഉപയോഗിക്കരുത് എന്നല്ല ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് RO purifier ആവശ്യമുള്ളവർ മാത്രം ഉപയോഗിക്കുക. അതായത് എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണമാണല്ലോ നമ്മൾ കഴിക്കുക. ഓവറായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അസുഖങ്ങൾ ഉണ്ടാക്കും. അതിപ്പോ നല്ല ഭക്ഷണമായാലും നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് ഈ ഫിൽറ്ററുകളുടെ കാര്യം പറഞ്ഞത്. അതായത് RO technology ആവശ്യമുള്ളവർ മാത്രം ഉപയോഗിക്കുക. അതായത് TDSന്റെ ലെവല്, ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സ് വലിയ രീതിയിൽ 500 ppm അല്ലെങ്കിൽ 500 mg per ലിറ്ററിന് മുകളിലുള്ളവർ മാത്രം ഉപയോഗിക്കുക എന്നതാണ് RO technology. അല്ലാത്തവർക്ക് UV UF ആണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. പക്ഷെ കേരളത്തിലെ കണ്ടീഷൻ അനുസരിച്ച് നമ്മളൊരു ഈ 300-നോട് അടുപ്പിച്ച് TDS വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ ഡിഫിക്കൽട്ട് ആവും. അങ്ങനെയുള്ളവർ ഉപയോഗിക്കാം. RO ഉപയോഗിക്കുമ്പോൾ അപ്പൊ നമ്മൾ എന്ത് ഉപയോഗിക്കണം? TDS controller വെക്കണം. TDS controller എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ TDS level ഒരുപാട് താഴേക്ക് പോയിട്ടുണ്ടെങ്കിലാണ് മിനറൽ ഡെഫിഷ്യൻസി ഉണ്ടാക്കുക, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ശരീരത്തിലുള്ള മറ്റ് മിനറലുകളെ ലയിപ്പിച്ച് വെള്ളത്തിലൂടെ നമ്മൾ വെള്ളത്തിലൂടെ പുറന്തള്ളപ്പെടും, അതായത് യൂറിനോടൊക്കെ പുറന്തള്ളപ്പെടും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ TDSന്റെ ലെവല് ഒരു 60-ന്റെയും 100-ന്റെ ഇടയ്ക്ക് സെറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ TDS controller വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ TDS ഒരു 10-ന്റെ താഴേക്കൊക്കെ വരും. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പ്രധാനമായിട്ടും മിനറൽ ഡെഫിഷ്യൻസി ഉണ്ടാവുക, നമ്മുടെ ആവശ്യമുള്ള മിനറൽസ് കിട്ടാതാവുക, നമ്മുടെ ശരീരത്തിലുള്ള മിനറൽസ് ഈ വെള്ളത്തിലേക്ക് ലയിച്ച് ചേർന്ന് യൂറിനോട് പുറത്തു പോകുക. അങ്ങനെയാണ് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുക. അതായത് നമ്മുടെ TDSന്റെ ലെവല് 600 ആണെന്ന് വെക്കുക. നമ്മുടെ വെള്ളത്തിലെ TDSന്റെ അളവ് 600 ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും RO തന്നെ ഉപയോഗിക്കണം. അവിടെ പോയി UV UF technology ഉപയോഗിച്ചിട്ടൊന്നും കാര്യമില്ല, അത് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ആവശ്യം അനുസരിച്ച് ഫിൽറ്റർ ഉപയോഗിക്കുക. അപ്പൊ നിർബന്ധമായിട്ട് വെള്ളം ടെസ്റ്റ് ചെയ്യുക. വെള്ളം ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ TDS level എത്രയാണ്, നമ്മുടെ അയൺ എത്രയാണ്, നമ്മുടെ ക്ലോറൈഡ് എത്രയാണ്, നമ്മുടെ നൈട്രേറ്റ് എത്രയാണ്. അപ്പൊ വേറൊരു കണ്ടീഷൻ കൂടി പറയുകയാണ്, ചിലപ്പോൾ നമ്മുടെ TDSന്റെ ലെവൽ താഴെയായിരിക്കും. TDS നമ്മുടെ 250 ഉണ്ടാവുള്ളൂ, പക്ഷെ നമ്മുടെ നൈട്രേറ്റിന്റെ അളവ് 55 ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ RO ഉപയോഗിക്കേണ്ടി വരും. കാരണം അവിടെ നൈട്രേറ്റ് കൂടിയ ഈ RO ഉപയോഗിച്ചില്ലെങ്കിൽ അവിടെ നൈട്രേറ്റ് ഉണ്ട്, അതിലും വലിയ ദോഷങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ അങ്ങനത്തെ കണ്ടീഷനിൽ RO ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് വെള്ളം പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഐഡിയ കിട്ടും നമുക്ക് ഏത് ഫിൽറ്ററാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് അനുസരിച്ച് മാത്രം ഫിൽറ്റർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതല്ലാതെ എല്ലാവരും പോയി RO ഉപയോഗിക്കരുത് എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് RO ഉപയോഗിച്ച് എല്ലാവർക്കും അസുഖങ്ങൾ വരും, ആരും ഉപയോഗിക്കരുത് എന്ന് അല്ല പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ വെള്ളത്തിന്റെ പ്രശ്നം മനസ്സിലാക്കി അതിന് RO technology ആവശ്യമാണെങ്കിൽ മാത്രം RO ഉപയോഗിക്കുക. അല്ലാത്തവർക്ക് ബാക്ടീരിയയോ ചെറിയ ചെളികളൊക്കെ ഉണ്ടെങ്കിൽ UV UF technology ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ സെറാമിക് ക്യാൻഡിലുകൾ പോലത്തെ ഫിൽറ്ററുകളുണ്ട്, അത് ഉപയോഗിച്ചിട്ടോ നമ്മുടെ വെള്ളം ശുദ്ധീകരിക്കാൻ പറ്റും. അതാണ് ഞാൻ ക്ലാരിഫൈ ചെയ്തത്. അപ്പോൾ എല്ലാവരും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വാട്ടർ ക്വാളിറ്റി കൂടി സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ നമ്മുടെ നമ്പർ കാണുന്നുണ്ട്. ഇത് പെയ്ഡ് നമ്പറാണ്. നേരിട്ട് സംസാരിക്കുന്ന ആളുകൾക്ക് 150 രൂപ കൺസൾട്ടിങ് ഫീ ഉണ്ട്. അത് അടച്ചു കഴിഞ്ഞാൽ 6 മണി മുതൽ 7 മണിയുള്ള സമയത്ത് തിരിച്ചു വിളിക്കും. നിങ്ങൾക്ക് സൗജന്യമായിട്ട് വീഡിയോസിന് താഴെ കമൻറ്റ് ഇട്ടിട്ട് നിങ്ങളുടെ സംശയങ്ങൾ മാറ്റാവുന്നതാണ്. അപ്പോൾ മറ്റു വീഡിയോ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ നന്ദി.